Hello, good morning. ഇന്ന് തന്നെ എല്ലാവരെയും തക്കാളി പരിചയപ്പെടുത്തുന്നതാണോ? തക്കാളി കണ്ടിട്ടില്ലാത്തവരാരും ഇല്ലെന്നറിയാം. പക്ഷേ ഇവിടുത്തെ തക്കാളി കണ്ടോ, എന്തോരം വലിയ മുഴുത്താന്ന് നോക്കിയേ. വലിയ തക്കാളിയാണ് ഇത്, ഫ്രഷായിട്ട് വരുന്നതാണ്. അപ്പം കണ്ടോ, ഈ ബോക്സിനകത്താണ് ഇത് ഒരു വരുന്നത്. അപ്പം ഇതിനകത്തൊരു അഞ്ച് കിലോ ഉണ്ടൊരു ബോക്സ്. അപ്പം അതുപോലെ കുറേ ഉണ്ട്. അന്നേരം ഇത് കട്ടാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ പീസ് പീസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇത് ഈ ഒരു കവറിനകത്താക്കി ഇങ്ങനെ ഫ്രീസറിനകത്ത് എടുത്ത് വെക്കും. അപ്പോൾ അടുത്ത മാസം ഈ സമയം വരെ ഇതിങ്ങനെ കേടുകൂടാതെ ഇരിക്കും എന്നുള്ളതാണ്. ഫ്രഷായിട്ട് തന്നെ ഇരിക്കും, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇവിടെ ഫ്രീസറും ഉണ്ട്, ഫ്രിഡ്ജും ഉണ്ട്, രണ്ടുമുണ്ട്. അപ്പോൾ ഫ്രീസറിനകത്തിട്ട് വെക്കും, ഈ കവറിനകത്തിട്ട്. അതുണ്ട്, ഇത് ഈ കവറാണ്. ഈ കവറിനകത്ത് കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് എടുത്ത് വെക്കും. അപ്പോൾ അങ്ങനെ അങ്ങ് ഇരുന്നോളും. ഇവിടെ ഒഴിച്ചു കൂട്ടാൻ പറ്റത്തില്ലാത്തൊരു കറിയാണ് തക്കൂസ് എന്ന് പറയും. തക്കാളിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം കൂടെ മിക്സിയിലിട്ട് അടിച്ച്, ഓയിലൊന്നും ഒഴിക്കത്തില്ല, ചുമ്മാ ബോയിൽ ചെയ്തെടുക്കുന്നതാണ്. അത് ഇവിടുത്തെ മസ്റ്റാണ്, ഇവിടെ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു കറിയാണ്. അപ്പം ഇതൊക്കെ ഇനി ഇനിയും ഓരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.